ഹലോ, കുറേ നാൾ മുൻപ് എൻ്റെ ഹെയർ ഒന്ന് സ്മൂത്തനിങ് ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോഴാണെങ്കിൽ സ്മൂത്തൻ ചെയ്ത ഹെയർ താഴേക്കായിട്ട് ഹെയറിനൊരു ബെൻഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഹെയർ ഭയങ്കരമായിട്ട് ഫ്രിസ്നെസ്സും ഉണ്ട്. അപ്പോൾ നമുക്കിന്നൊരു Treatment ചെയ്യാൻ പോയാലോ? സോ ഞാനിന്ന് വന്നിട്ടുള്ളത് Thripunithura SN ജംഗ്ഷനിലുള്ള Fab Signature Salon. ആദ്യം തന്നെ നമ്മുടെ ഹെയർ ഒന്ന് എക്സാമിൻ ചെയ്ത് നോക്കിയിട്ട് എത്രത്തോളം ഡാമേജ് ഉണ്ടെന്ന് ചെക്ക് ചെയ്യും. എന്നിട്ടായിരിക്കും ഏത് Treatment എടുത്താലാണ് അത് ഓക്കെ ആവുക എന്ന് നമുക്ക് സജസ്റ്റ് ചെയ്യുക. എൻ്റെ ഹെയർ നല്ല ഡ്രൈ ആയിരുന്നു, സ്പ്ലിറ്റൻസും പോരാത്തിന് നല്ല ഫ്രിസിനെസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവർ റെക്കമെൻഡ് ചെയ്തത് ബോട്ടോക്സ് Treatment ചെയ്യാനായിരുന്നു. Treatment തുടങ്ങുന്നതിന് മുമ്പ് ഹെയർ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം കേട്ടോ. അതാണ് ഫസ്റ്റ് പ്രോസസ്സ്. ഹെയറിലുള്ള ഡസ്റ്റും ഓയിലും ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ വാഷ് ചെയ്യുന്നത്. നമ്മുടെ Keratin treatment കുറച്ചുകൂടി ഒരു അഡ്വാൻസ് വേർഷൻ ആണ് കേട്ടോ ഈ ബോട്ടോക്സ് Treatment. ഒറ്റ സിറ്റിംഗ് കൊണ്ട് തന്നെ മുടിയെ ഒരു സിൽക്കി ടെക്സ്ചറിലേക്ക് കൊണ്ടുവരാൻ ബോട്ടോക്സ് Treatment ആണ് കുറച്ചുകൂടി നല്ലത്. Keratin ട്രീറ്റ്മെന്റിൽ ആദ്യത്തെ സിറ്റിങ്ങിന് ശേഷം 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. പക്ഷേ ബോട്ടോക്സ് Treatment അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഏകദേശം ഒരു 5-10 മിനിറ്റോളം എടുത്ത് നമ്മുടെ ഹെയർ ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഹെയർ ഒന്ന് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കലാണ് അടുത്ത പരിപാടി. ആദ്യം തന്നെ ഒരു കോമ്പ് യൂസ് ചെയ്ത് ഹെയറിലെ ടാങ്കിലൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ബ്ലോ ഡ്രയർ വെച്ചിട്ട് ഹെയർ നന്നായിട്ട് ഡ്രൈ ചെയ്യുന്നത്. ഹെയർ ഒന്ന് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം അവരത് പാർട്ടീഷൻ ചെയ്ത് വെക്കും. എന്നിട്ടായിരിക്കും നമ്മുടെ ബോട്ടോക്സ് Treatment ക്രീം ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുക. ഈ ബോട്ടോക്സ് Treatment എന്ന് പറയുന്നത് ആക്ച്വലി പ്രോട്ടീൻ Treatment പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ട്രീറ്റ്മെന്റുകളെ വെച്ച് നോക്കുമ്പോൾ ലെസ് ഡാമേജ് മാത്രമേ മുടിക്ക് ഇതുകൊണ്ട് വരുന്നുള്ളൂ. ഹെയർ ഓരോ പോർഷനായിട്ട് എടുത്ത് അതിനകത്തേക്കാണ് കേട്ടോ ഈ ക്രീം നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈം എടുത്താണ് ഇവർ നമുക്ക് ചെയ്തു തരുന്നത്. ഈ ക്രീം സ്കാൽപ്പിൽ പറ്റിയാൽ ഇച്ചിങ് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ട് എൻ്റെ സ്കിന്നിലും സ്കാൽപ്പിലും പറ്റാതെ തന്നെയാണ് ഇവരെനിക്ക് ചെയ്തു തന്നിട്ടുള്ളത്. എൻ്റെ ഇപ്പം കാണുന്ന ഈ ഹെയർ കളർ ഞാൻ ഇവിടെയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഇവിടുത്തെ കസ്റ്റമർ സർവീസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ബോട്ടോക്സ് Treatment ഞാൻ Fab signature saloon തന്നെ സെലക്ട് ചെയ്തത്. അങ്ങനെ ക്രീം എല്ലാം അപ്ലൈ ചെയ്ത് ഹെയർ ഒന്ന് ടൈ ചെയ്തിട്ടുണ്ട്. ഇനി അത് കവർ ചെയ്ത് ഒരു 1 അവർ വെയിറ്റ് ചെയ്യാം. ഈ പരിപാടി അത്യാവശ്യം നല്ല ടൈം കൺസ്യൂമിംഗ് ആണ് കേട്ടോ. ഏകദേശം 12:30 തുടങ്ങിയതാ, 2:30 ആയിട്ടും പകുതി പ്രൊസീജിയർ പോലും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി 1 മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്യണം. നല്ല പോസ്റ്റാണ്. അങ്ങനെ നീണ്ട 1 മണിക്കൂർ റീൽസ് എല്ലാം കണ്ട് തള്ളി നിൽക്കിയപ്പോഴേക്കും എനിക്ക് ഹെയർ വാഷ് ചെയ്യാനുള്ള ടൈമായി. അങ്ങനെ വീണ്ടും ഒരു 5-10 മിനിറ്റോളം എടുത്ത് ആ ക്രീം എല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് റിമൂവ് ചെയ്ത് കളഞ്ഞു. ഹെയർ നന്നായിട്ട് ഡ്രൈ ചെയ്തിട്ട് ഒന്നുകൂടെ പാർട്ടീഷൻ ചെയ്തു. ഇനി നമ്മൾ അയൺ ചെയ്യാൻ പോവാണ്. നേരത്തെ ക്രീം അപ്ലൈ ചെയ്ത പോലെ തന്നെ ഓരോരോ ചെറിയ പോർഷൻ എടുത്തിട്ടാണ് ഇതും ചെയ്യുന്നത്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ സമയം എടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഇത്.
ഈ സ്മൂത്തനിങ്ങും സ്ട്രൈറ്റനിങ്ങും ഒക്കെ പെർമനൻ്റ് ആണെങ്കിൽ ഈ കെരാറ്റിനും ബോട്ടോക്സും ഒക്കെ ഒരു 4 to 6 മാസം വരെ നമുക്ക് കിട്ടുള്ളൂ. അതും നമ്മളെങ്ങനെ ഹെയർ ടേക്ക് കെയർ ചെയ്യുന്നോ അതനുസരിച്ചിരിക്കും അതിൻ്റെ കാലാവധി. ഈ Treatment എടുത്ത ശേഷം അവർ തന്നെ റെക്കമെൻഡ് ചെയ്യുന്ന ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി മുടിക്ക് ബെറ്റർ. പിന്നെ Treatment എടുത്തു കഴിഞ്ഞാൽ ഒരു 5-6 ദിവസത്തേക്ക് നമുക്ക് എന്തായാലും തല വാഷ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഹെയറിൽ അഴുക്കും പൊടിയൊന്നും പിടിക്കാതെ നമ്മൾ എന്തായാലും ടേക്ക് കെയർ ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് ട്രീറ്റഡ് ഹെയറിനെ നന്നായിട്ട് ബാധിക്കും. സോ നിങ്ങൾ പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ സ്കാർഫ് ഇട്ട് ഹെയർ ഒന്ന് കവർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. 2 മണിക്കൂർ എടുത്തു കേട്ടോ ഈ ഹെയർ ഒന്ന് അയൺ ചെയ്ത് കഴിയാൻ. ഇത് അയൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഒരു വാഷിംഗ് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ എൻ്റെ ഹെയർ ഒന്നുകൂടി വാഷ് ചെയ്തു കേട്ടോ. ഇത് അവസാനത്തെ വാഷിംഗ് ആണ്, ഇനി വാഷിംഗ് ഒന്നുമില്ല. അങ്ങനെ വാഷിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഹെയർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അവർ ബ്രഷും ഡ്രയറും എടുത്ത് സെറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് എങ്ങനെ ഇരിക്കും എൻ്റെ ഫൈനൽ ലുക്ക് കാണാമെന്ന്. നിങ്ങൾ ഇതുപോലെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എന്തെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ Treatment കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഹെയർ. ഈ ഒരൊറ്റ സീൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഹെയർ എത്രയോളം സിൽക്കി ആൻഡ് സ്മൂത്തി ആണെന്ന്. എൻ്റെ ലുക്ക് തന്നെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാനിവിടെ വരുന്ന ടൈമിൽ ഭയങ്കര ഫ്രിസ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹെയർ നമുക്ക് തരുന്ന കോൺഫിഡൻസ് വേറൊരു തന്നെയാണ് അല്ലേ? എന്തായാലും എൻ്റെ ഹെയർ ഇത്ര ഭംഗിയായി സെറ്റ് ചെയ്തതിൻ്റെ ക്രെഡിറ്റ് മൊത്തം ഇവർക്ക് തന്നെയാണ്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? Comments are on. So this is Rehna Imiya signing off. To bye.